നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ പുലാക്കോട് എന്ന പ്രദേശത്ത് അഞ്ച് സെൻറ്റ് സ്ഥലവും മനോഹരമായ ഒരു ഓടിട്ട ചെറിയ വീടുമാണ്. രണ്ട് bedroom, hall, kitchen, work area ഇതാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. വീടും പരിസരവും കണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താം. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. രണ്ട് bedroom, hall, kitchen, work area. ഇതാണ് ഇതിലൊരു ബെഡ്റൂം. ഈ കാണുന്നതാണ് ഇതിലൊരു ബെഡ്റൂം കേട്ടോ. ഇത് മറ്റൊരു ബെഡ്റൂം. നേരെ നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. ഇതാണ് കിച്ചൺ. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ബാത്റൂം ആ കാണുന്നതാണ് കേട്ടോ. വെള്ളത്തിന് നമുക്ക് പൈപ്പ് ലൈൻ കണക്ഷനാണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഏഴ് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. Okay, bye bye.